ഹായ് ഫ്രണ്ട്സ്, രാവിലെ തന്നെ വണ്ടി എടുത്ത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് രാവിലെ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. വീട്ടിലെ സാധനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ ചെറിയ മഴയുണ്ട്, എണീക്കാനൊക്കെ നല്ല മടിയുണ്ടായിരുന്നു. അങ്ങനെ എണീറ്റ പാടെ വണ്ടിയിൽ കയറിയിട്ട് പോന്നതാണ് കേട്ടോ. ഡ്രസ്സും മാറിയിട്ട് വണ്ടി കയറിയപ്പോൾ ആൾ ഉഷാറായി കേട്ടോ.
കായലിൻ പ്രഭാതഗീതങ്ങൾ കേട്ടു നിൻ തുഷാരഗീതങ്ങൾ. പൊന്നെ പാടിക്കേ.
ഇച്ചു പാടൂ, ഇച്ചു പാടൂ,
കായലിൻ.
ഇച്ചു പാടൂ, അച്ഛൻ പാടുന്ന പോലെ. അപ്പളേക്ക് ബാപ്പ കണ്ടു. ഞങ്ങൾ പിന്നെ എവിടെ പോയാലും പാട്ട് മുന്നിലുണ്ടാവും കേട്ടോ. അപ്പോൾ ഇച്ചുട്ടനിതാ പാടാൻ തുടങ്ങിയപ്പോഴേക്കും ഷോപ്പെത്തി. അപ്പോൾ അവിടെ പാപ്പ കണ്ടു. അപ്പോൾ പാപ്പ പാപ്പ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ കണ്ട മിഠായിയൊക്കെ വേണം, അതിന് വാശി പിടിക്കാൻ കേട്ടോ. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ തിരിച്ചു പോന്നു. ഒരു ഐസ്ക്രീമും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ചു. പിന്നെ രാവിലെ തന്നെ പുറത്തിറങ്ങിയതല്ലേ, അതുകൊണ്ട് എന്തായാലും രാവിലെ കുക്ക് ചെയ്യില്ല. അപ്പോൾ ഫുഡ് എന്തായാലും പുറത്തുനിന്ന് വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ ഇതാ അപ്പോഴേക്കും ചെറിയ മഴയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീടെത്തി കേട്ടോ. വീട്ടിൻ്റെ ഉള്ളിലോട്ട് വണ്ടി കയറുകയാണ്. അങ്ങനെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ പിന്നെ സാധനങ്ങളൊക്കെ നിരത്തി വെക്കലായിട്ടോ അടുത്ത പണി. പച്ചക്കറിയും സോപ്പ് അങ്ങനത്തെ ഐറ്റംസൊക്കെ തരം തിരിച്ച് വെക്കലാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത പണി അതാണ് കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ എന്ന് മേടിക്കുന്നോ അപ്പം ഞാൻ ഫ്രിഡ്ജൊക്കെ ഒന്ന് തുടച്ച് വെക്കും കേട്ടോ. രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഞങ്ങളിങ്ങനെ സാധനങ്ങൾ മേടിക്കും, കുറച്ച് കുറച്ചായിട്ടേ വാങ്ങിക്കുള്ളൂ. അപ്പോൾ ഫ്രിഡ്ജൊക്കെ തുടയ്ക്കുകയാണ് കേട്ടോ. അതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള പണി. എന്നാലും അത് ചെയ്യണമല്ലോ, നമ്മൾ ഫുഡ് കഴിക്കണ സാധനങ്ങളൊക്കെ വെക്കണതല്ലേ. അങ്ങനെ ഫ്രിഡ്ജൊക്കെ തുടയ്ക്കൽ പണിയാണ്. പിന്നെ ഓരോ പാത്രങ്ങളെടുത്തിട്ട് ഇതാ ഓരോ പച്ചക്കറികൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഞാനിങ്ങനെയാണ് ചെയ്യുക, ഇല്ലാന്നുണ്ടെങ്കിൽ ആകെ കച്ചറയായിട്ട് ഇങ്ങനെ കിടക്കും കേട്ടോ ഫ്രിഡ്ജ്. ഇതാവുമ്പോൾ എനിക്ക് നല്ല വൃത്തിയിൽ നീറ്റായിട്ട് ഒതുക്കി വെക്കാൻ പറ്റും. അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് കടയിലേക്ക് പോയിട്ടോ. അപ്പോൾ അവിടെ കണ്ട മിഠായിയാണ്, പണ്ടത്തെ ഓർമ്മ വന്നു കേട്ടോ. അങ്ങനെ മിഠായി ഒരു ബക്കറ്റ് വാങ്ങിയിട്ട് ഞാനിതാ തിരിച്ചു പോന്നു. വിളക്ക് വെക്കണ എണ്ണ മാത്രം വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല, അത് തൊട്ടപ്പുറത്തെ കടയിലേക്ക് വാങ്ങിക്കാൻ പോയതാണ് കേട്ടോ. എന്നിട്ട് തിരിച്ച് വന്നിട്ട് ബാക്കി പച്ചക്കറികളും കൂടി അടുക്കി വെച്ചിട്ട് ഇതാ ഫ്രിഡ്ജിലേക്ക് എല്ലാ സാധനങ്ങളും അടുക്കി അടുക്കി വെക്കുകയാണ് കേട്ടോ. ഫ്രിഡ്ജ് ഇങ്ങനെ തുടച്ച് വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ അടുക്കി വെ വെച്ചത് കാണാൻ തന്നെ നല്ല രസമാണല്ലേ. എനിക്ക് അങ്ങനെയാണ് കേട്ടോ, കാണാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഓരോ പച്ചക്കറികളായിട്ട് ഫ്രിഡ്ജിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇച്ചുക്കുട്ടൻ എന്നെ വന്നിട്ട് ബുദ്ധിമുട്ടിക്കണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവന് ഫ്രിഡ്ജ് തുടയ്ക്കണം, ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ തൊടണം എന്നൊക്കെ പറഞ്ഞിട്ട് അവന് നല്ല ഇഷ്ടമാണ്. ആര് ഫ്രിഡ്ജ് തുറന്നാലും ഓടി വരും കേട്ടോ. അങ്ങനെ പാലും മോരൊക്കെ എവിടെ വെക്കുകയെന്ന് വിചാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒടുവിൽ അതൊരു സ്ഥലത്ത് വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് സോ സോസ് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാനൊരു സ്ഥലത്താണ് വെക്കാറ് കേട്ടോ. Soya sauce, chilli sauce, tomato sauce, അങ്ങനെ അതൊക്കെ ഒരു സ്ഥലത്ത് ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള കുപ്പികളായിരുന്നു കേട്ടോ. കാണാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ കുറച്ച് അച്ചാറുകൾ, പുളിയിഞ്ചി അതൊക്കെ ഞാൻ അടുക്കി വെച്ചു കേട്ടോ. അത് പിന്നെ എന്നും ഫ്രിഡ്ജിലുണ്ടാവും. പുളിയിഞ്ചി അച്ചാറൊക്കെ എന്നും ഏട്ടൻ കൊണ്ടുവന്ന് വെക്കാറുണ്ട് കേട്ടോ. പിന്നെ അതാ നെയ്യാണ്. നെയ്യ് ഇച്ചിക്കുട്ടന് എന്നും വേണമല്ലോ. നെയ്യ്, ഡാൽഡ, പിന്നെ അതുപോലെ തന്നെ ബട്ടർ, ചീസ്, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇതാ മുകളിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തു കേട്ടോ. ഓരോ തവണ ഫ്രിഡ്ജ് തുടയ്ക്കും തോറും സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും കേട്ടോ. അങ്ങനെ ഇതാ അതൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. താഴെ ഇതാ നമ്മുടെ വെള്ളക്കുപ്പികളും പിന്നെ നമ്മുടെ നന്നാരിയൊക്കെ വെച്ചു. അപ്പോൾ ഞാൻ ഫ്രിഡ്ജൊക്കെ ഒന്ന് അടുക്കി വെച്ചത് കാണിച്ചു തരാം കേട്ടോ. മുകളിൽ ഫ്രീസറിൽ ഞാൻ നെയ്യ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാൽപ്പാടയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ മുഴുവനും പച്ചക്കറികളാണ് കേട്ടോ. അങ്ങനെ ഇതാ അതൊക്കെ ഓരോ പാത്രങ്ങളിലാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എത്ര ദിവസം ഇതിങ്ങനെ ഇരിക്കുമെന്ന് അറിയില്ല. പിന്നെ സൈഡിലാണ് നമ്മുടെ ബാക്കി ഐറ്റംസൊക്കെ, കുപ്പി, നന്നാരി, പാല്, അങ്ങനത്തെ ഐറ്റംസൊക്കെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ അടുത്തത് പച്ചക്കറികളാണ് കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കാത്ത പച്ചക്കറികൾ ഞാനിതാ ഉരുളക്കിഴങ്ങും ഉള്ളിയൊക്കെ ഞാൻ ഇങ്ങനൊരു കൊട്ടയിലാണ് വെക്കുക. പച്ചമുളകും അതെ കേട്ടോ. ഫ്രിഡ്ജിൽ പച്ചമുളകൊക്കെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് ചീഞ്ഞ് പോന പോണ പോലെ തോന്നാറുണ്ട്. അങ്ങനെ അരിയൊക്കെ വാങ്ങി ഇതാ അരി ബക്കറ്റിലിട്ടു. ബാക്കി എക്സ്ട്രാ പാക്കറ്റുകൾ ഞാൻ എല്ലാ പൊടികളും എക്സ്ട്രാ വാങ്ങി വെക്കാറുണ്ട് കേട്ടോ. കഴിയാറാകുമ്പോൾ അതും വെച്ചു. പിന്നെ ചെറിയ ഉള്ളിയും അതിൻ്റെ കൊട്ടയിൽ വെച്ചിട്ട് സെറ്റാക്കി വെച്ചു കേട്ടോ.